ആ ഗായ്സ്, ഇതാണ് നമ്മുടെ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ വൈറലായ നമ്മുടെ viral മച്ചാനെ ഇപ്പൊ നമ്മൾ വൈറ്റില ജംഗ്ഷനിൽ വെച്ച് കണ്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വേറെ എന്തൊക്കെ പരിപാടിക്ക് പോയിട്ടുണ്ടെന്ന് പറഞ്ഞ് കിടക്കട്ടെ, ആളെ നമുക്ക് കാണിച്ചു കൊടുക്കാമല്ലോ.
ആ.
ആർട്സിന്റെ വർക്കൊക്കെ ആയിട്ട് പോയെന്ന് പറഞ്ഞു.
ഇല്ല.
പോയില്ലേ? ഒന്നും കിട്ടിയില്ല. റെഡി.
വീണിരിക്കണായിരുന്നു.
എവിടെ ട്രെയിൻ ഇടിച്ചോ?
ട്രെയിൻ ഇടിച്ചിട്ട്. ആ.
എവിടെ?
ഇവിടെ വെച്ച്.
വൈറ്റിൽ വെച്ചോ?
ആ.
എവിടെ, സൗത്തിലോ?
ഇവിടെ ഇവിടെ.
ഇവിടെ വെച്ച് എങ്ങനെ ട്രെയിൻ ഇടിച്ചേ?
ഇവിടെ റെയിൽവേ ട്രാക്കില്ലേ?
ആ,
അവിടെ അവിടെ.
കണ്ണാടിയൊക്കെ എന്തി?
കണ്ണടയൊക്കെ പോയി.
പക്ഷെ ഇപ്പൊ ഒന്ന് മറ്റേ കോലൊക്കെ മാറിയ, മുടിയൊക്കെ പോയപ്പം അത് ബോറായി പോയി.
ആ.
മറ്റേ ആ മുടിയിലൊക്കെ ആയിരുന്നു നമ്മുടെ ആ ലുക്ക് ഇരുന്നത്.
മുടി വളരാണ്ട്.
ആണോ?
ആ.
ഇപ്പൊ പണിക്ക് പോകുന്നുണ്ടോ? അമ്മയൊക്കെ കണ്ടായിരുന്നു ഞങ്ങൾ അന്ന് വീഡിയോക്കകത്ത്.
ആ.
ആ, എന്തായാലും കണ്ടതിൽ വളരെ സന്തോഷം.
ആ.
പേര് തരുന്നത് ഞാൻ പേര് വെറുതെ.
എൻ്റെ അഭിജിത്ത്. അഭിജിത്ത്.
അഭിജിത്ത്. അഭിജിത്തിന്റെ ഫ്രണ്ടാണോ?
ആ. ആ.
എന്തായാലും മച്ചാൻ, ഞങ്ങള് viral മച്ചാൻ, ഞങ്ങളെ കണ്ടു കിട്ടിയതിനകത്ത് ഭയങ്കര സന്തോഷം. പക്ഷെ അന്നത്തെ ആ പഴയ ലുക്കിന്നൊക്കെ ഒരുപാട് മാറ്റം വന്നതുപോലെ അല്ലേ?
ആ. ഉം. ഇപ്പൊ
ഏതാണ്ടൊക്കെ കുറെ ഐറ്റം കുറച്ചിട്ടുണ്ടോ?
ആ.
ഒരുപാട് ഐറ്റം കാണുന്നില്ല ഇപ്പൊ കയ്യിൽ.
ആ, ഇനി സാധനം മേടിക്കണം.
മേടിക്കണം. ആ, എന്തെങ്കിലും ആയിട്ടാ.
ഇപ്പഴാ ശരിയായ, നടുവ് ശരിയായത് ഇപ്പഴാണ്.
ഓക്കെ, എന്തായാലും കണ്ടത് സന്തോഷം.
ആ.
നമുക്ക്.